3, 2, 1.
ബന്ധം കൂടിയാണ്. അതാണ് യുണൈറ്റഡ് പറശ്ശിനി നൽകുന്ന ശക്തിയും സ്നേഹവും. ഇന്ന് നാം ആ ആത്മബന്ധത്തിന്റെ രണ്ടാം അധ്യായമായ ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവുമായ യുണൈറ്റഡ് ഉത്സവം 2025 ആഘോഷിക്കുന്നു.
ഉപയോഗിച്ച്, അതായത് ChatGPT ഉപയോഗിച്ച് ഒരു സർവേ നടത്തുകയുണ്ടായി. ഏതോ ഒരു ഓൺലൈൻ മീഡിയ ആണെന്ന് തോന്നുന്നു അത് ചെയ്തത്. അതിലൊന്നാം സ്ഥാനത്ത് വന്നത് കണ്ണൂർ ജില്ലയാണ്.
കൂട്ടായ്മകളാണ് നമ്മുടെ നാടിനെ ഈ രൂപത്തിലേക്ക് രൂപപ്പെടുത്തിയെടുത്തത്, ഇനി നാളെയിലേക്ക് നയിക്കേണ്ടത്. നമുക്കൊക്കെ ആ പഴയ തലമുറയോടുള്ള ഒരു വലിയ ഒരു ഉത്തരവാദിത്വമുണ്ട്.
ഈ സംഘടന പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം.
മുൻനിരയിലുള്ള ചെറുപ്പക്കാർ, ചെറുപ്പക്കാർ മാത്രമല്ല ചെറുപ്പക്കാരികളും ഉണ്ട് എന്നുള്ളത് വളരെ ഒരു അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം.
ആൾക്കാർ കുറച്ചു പേര് ഈ സംഘടനയെ പറ്റി ആലോചിക്കുമ്പോൾ ഇതിനു മുന്നേ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, UAE-യിലുള്ള പഴയ ആൾക്കാർക്കൊക്കെ അറിയാം, പറശ്ശിനി സൗഹൃദവേദി എന്ന് പറഞ്ഞിട്ട് അതിവിപുലമായ ഒരു സംഘടന.
എന്റെ നെഞ്ചു പൊട്ടി പാടണ തോറ്റം പാട്ട്, നിന്റെയുള്ള മരിയണയത് കേട്ട് കേട്ട്.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര.
Stop. Daila Daila BP டும்மு மாலை மாத்தி போடு ரிங்கு கோல்டன் ஸ்பாரோ என் நெஞ்சில ஆரோ நீ இல்லாத லைஃப் ரொம்ப சாரோ மாஸ்கா.
ഇരുപ്പള്ളിക്കറിയച്ഛന്റെയും മക്കളുടെയും കണക്കെടുത്തപ്പോൾ മൂത്ത മകൻ ബേബിച്ചന്റെ കണക്കെടുക്കാൻ മറന്നുപോയല്ലേടാ. എന്റെ അപ്പന്റെ അനിയന്മാരുടെയും ദേഹത്തെങ്ങാനും ഒരു തരി മണ്ണ് വീണാൽ നിന്റെയൊക്കെ കുടുംബത്തൊരുത്തന്റെയും കഴുത്തിന് മേളിൽ തല കാണി.
പന്തിക്കട പുറത്തൊരോല കുടയെടുത്ത് നാലും കുട്ടി മുറുക്കി നടക്കണതാരാണ്?
കുഞ്ഞാറ്റപ്പെണ്ണിനൊരു കുടമുല്ലക്കോടിയുമായി തൂകിയും കുറുകിയും വായോ. മഴയോരം മഞ്ഞല്ലേ, പുഴയോരക്കൂടല്ലേ, അഴകോ.
സമ്മാനമാണ് കേട്ടോ, ഒന്നാം സമ്മാനമാണ് നറുക്കെടുത്തോണ്ടിരിക്കുന്നത്. രാജു കൂടി ഇല്ലാന്ന് തോന്നുന്നു, അതുകൊണ്ട് ഒന്നാം സമ്മാനം. ഒന്നാം സമ്മാനം സാമുവൽ തോമസ് ഉണ്ട് അവിടെ. സാമുവൽ തോമസിനാണ് നമ്മുടെ TV അടിച്ചിരിക്കുന്നത്.